ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. മഹേഷ് വിളിച്ച പോലീസിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, സാർ ഞാൻ എന്തിനാണ് വരുന്നത്, എന്താ പ്രശ്നം? അത് ഒരു എൻക്വയറി ഉണ്ട്. പെട്ടെന്ന് വാ, അരമണിക്കൂറിനകം നീ ഇവിടെ എത്തിയിരിക്കണം. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട, പിന്നെ നിന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ സാർ, എന്ത് എൻക്വയറിയാണെന്ന് ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. ചന്ദ്രികയെ കാണാനില്ലെന്ന് പറഞ്ഞ് അവരുടെ പേരൻസ് കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്. അത് കേട്ട് മഹേഷ് ഷോക്കടിച്ചതുപോലെയായി. അപ്പോൾ പോലീസ് വീണ്ടും പറയാണ്, അതുമായി ബന്ധപ്പെട്ട് നിന്നോട് ചോദ്യം ചെയ്യാനുണ്ട്, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം. അയ്യോ, എന്താ സാർ, ചന്ദ്രികയെ കാണുന്നില്ലല്ലോ? സാർ എനിക്കൊന്നും അറിയില്ല സാർ. അപ്പോൾ സാർ പറയാണ്, ഇതിനു മുമ്പും നീ അവളെ കടത്തിക്കൊണ്ട് പോയില്ലേ? അത് കേട്ട് മഹേഷ് ഒന്നും പറയാനാവാതെ തലയിൽ കൈവെക്കാണ്. കൂടുതൽ ഒന്നും പറയാതെ മര്യാദയ്ക്ക് സ്റ്റേഷനിൽ വന്നാൽ നിനക്ക് നല്ലത്. ആ ശരി സാർ, ഞാനിപ്പോൾ തന്നെ വരാം. പിന്നെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം മഹേഷ് ചിന്തിക്കുകയാണ്, ചന്ദ്രികയെ കാണാനില്ലേ, അവളെവിടെ പോയി കാണും? അതുപോലെ തന്നെ സിദ്ധുവും പറയാണ്. അപ്പോൾ സിദ്ധുവിനെ നോക്കിയിട്ട് സാറ് ചോദിക്കുകയാണ്, സംശയിക്കപ്പെട്ട രീതിയിലായിട്ട് ചന്ദ്രികയ്ക്ക് മറ്റാരെങ്കിലും ശത്രുക്കൾ ഉണ്ടോ? അത് കേട്ട് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ഒക്കെ പരസ്പരം നോക്കുകയാണ്. അപ്പോൾ സിദ്ധു ഇടയിൽ കയറിയിട്ട് പറയാണ്, സാർ എനിക്ക് അറിയാവുന്നിടത്തോളം ചന്ദ്രികയ്ക്ക് മേഘയും ശത്രുവാണ്. ഓ, മേഘയെ ഒന്ന് ചോദ്യം ചെയ്യുവാണെങ്കിൽ സത്യങ്ങളും തെളിവുകളൊക്കെ പുറത്തു വരാൻ ചാൻസ് ഉണ്ട്. എനിക്കെന്തോ ചന്ദ്രികയെ മേഘയാണ് തട്ടിക്കൊണ്ടുപോയത് എന്നാ തോന്നുന്നത്. ശരി, എന്നാൽ മേഘയുടെ നമ്പർ തരൂ. ഇപ്പം തരാം സാർ. സിദ്ധു ഉടൻ നമ്പർ കൊടുത്ത് അങ്ങനെ സാറ് വിളിക്കുകയാണ് മേഘയെ തന്നെ. മേഘ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് പറയാണ്, ഹലോ പറയൂ. അത് മേഘ, ഞാൻ അസിസ്റ്റൻറ്റ് കമ്മീഷണറാണ് സംസാരിക്കുന്നത്. നിങ്ങളിപ്പോൾ എവിടെയുണ്ട്? അത് കേട്ടപ്പോൾ തന്നെ മേഘ ഒന്ന് ഞെട്ടുകയാണ്. ഞാൻ വീട്ടിലുണ്ട് സാർ. എന്താ സാർ ചോദിച്ചത്? ചന്ദ്രികയെ ഈവനിങ് മുതൽ കാണാനില്ലെന്ന് ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് നിങ്ങളെ ചോദ്യം ചെയ്യണം. നിങ്ങൾ ഉടനെ സ്റ്റേഷനിലേക്ക് വരണം. എന്താ സാർ ഇത്? അവരുടെ മകളെ കാണാനില്ലെന്ന് വെച്ച് എന്നെ എന്തിനാ ചോദ്യം ചെയ്യുന്നേ? ഏ നോക്ക് മേഘ, ചന്ദ്രികയുടെ പേരൻസിന് നിങ്ങളെ സംശയമുണ്ടെന്ന് പറയുന്നു. നിങ്ങളെ ചോദ്യം ചെയ്യാൻ നിങ്ങളൊന്ന് സഹകരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് വന്ന് നിങ്ങളെ ചോദ്യം ചെയ്യേണ്ടി വരും. അയ്യോ, ചോദ്യം ചെയ്യാൻ വിളിക്കുകയാണല്ലോ. ഇനി എൻ്റെ മേൽ എന്തെങ്കിലും സംശയം തോന്നിക്കാണോ? സാർ, ഞാൻ എൻക്വയറിക്ക് വരാം. പക്ഷേ ചന്ദ്രികയെ കാണാതായതും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. സാർ വിളിച്ചതുകൊണ്ട് ഞാൻ വരാം. മേഘ ആകെ ടെൻഷനായി. ചോദ്യം ചെയ്യുമ്പോൾ അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ എന്ത് ചെയ്യും? എന്തായാലും അച്ഛനെ വിളിച്ച് അദ്ദേഹത്തോട് ഒന്ന് സൂക്ഷിക്കാൻ പറയാം. പിന്നെ മേഘ ചന്ദ്രൻ അച്ഛനെ വിളിക്കുകയാണ്. ആ മേഘയാണല്ലോ, എന്താ മോളെ? അത് പിന്നെ അച്ഛാ, ചന്ദ്രികയെ കാണാനില്ലെന്ന് പറഞ്ഞ് മഹേന്ദ്രൻ അച്ഛനും ലക്ഷ്മി അമ്മയും കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുക. അതുകൊണ്ട് എന്നോട് പോലീസ് സ്റ്റേഷനിൽ എത്രയും പെട്ടെന്ന് എത്താൻ പറഞ്ഞിരുന്നു. ഓ അങ്ങനെയാണോ? എ എസ് ഐ എന്നെ എൻക്വയറി ചെയ്യാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരിക്കുക.
അത് പിന്നെ ഞാനുടനെ ലോയറേയും കൂട്ടി അങ്ങോട്ട് വരട്ടെ? അത് വേണ്ട അച്ഛാ, അച്ഛൻ ലോയറേയും കൂട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമില്ലാതെ സംശയങ്ങൾ തോന്നും. ഈ കാര്യം ഞാൻ തന്നെ ചെയ്തോളാം. അവരെന്നോട് എന്ത് തന്നെ ചോദിച്ചാലും ഞാൻ സംശയം വരാത്ത രീതിയിൽ ഉത്തരം പറഞ്ഞോളാം. ശരി, ശ്രദ്ധിച്ച് സംസാരിക്കണം. ഈ പോലീസുകാർക്ക് ചെറിയൊരു സംശയം ഉണ്ടായാൽ മതി, സത്യം അവർ നമ്മളെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. അതിന് അച്ഛൻ പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. ശരി മോളെ. പിന്നെ ചന്ദ്രൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ മേഘയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുക, എന്താ നടക്കാൻ പോകുന്നതെന്നറിയില്ല. ആ ഏതായാലും ആ മണിയനെ വിളിച്ച് ഒന്ന് സൂചിപ്പിച്ചേക്കാം. മണിയനെ വിളിച്ച് വിവരം അറിയിക്കാം. അപ്പം മണിയനെ പെട്ടെന്ന് തന്നെ വിളിച്ച് മണിയൻ ഫോൺ എടുത്തപ്പോൾ പറയാണ്, എടാ മണിയാ, നീ അന്ന് ഇടിച്ചിട്ടില്ലേ ചന്ദ്രിക? ആ സാർ പറഞ്ഞോ. ചന്ദ്രികയുടെ സ്കൂട്ടർ നീ എന്താ ചെയ്തത്? അതിവിടെ എൻ്റെ ഗോഡൗണിൽ ഇരിപ്പുണ്ട്. ആ നീ ആ വണ്ടി അവിടെ വെക്കണ്ട, പോലീസ് ചിലപ്പോൾ അന്വേഷിച്ച് വന്നേക്കും. ഞാൻ പറയുന്നിടത്തേക്ക് അത് കൊണ്ടുവാ. ആ ശരി. ശരി ഏട്ടാ, ഞാൻ കൊണ്ടുവരാം. ശരിയടാ. ലക്ഷ്മി സിദ്ധുവിനോട് പറയാണ്, സിദ്ധു എനിക്ക് പേടിയാവുന്നു, ചന്ദ്രികയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ? ആൻറ്റി ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ആൻറ്റി ധൈര്യമായിട്ടിരിക്ക്, മേഘ അവളെ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടാവും. എനിക്ക് അതാണ് തോന്നുന്നത്. മേഘ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ മഹേഷ് അവളെ തട്ടിക്കൊണ്ടുപോയോ എന്നെനിക്ക് സംശയമുണ്ട്. പറയാണ്, ഇല്ല ആൻറ്റി, മഹേഷ് ഒരുപാട് മാറി, അവനെന്തായാലും ചന്ദ്രികയെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവില്ല. മഹേന്ദ്രൻ പറയാണ്, ഇല്ല സിദ്ധാർത്ഥ്, മഹേ മഹേഷ് മാറിയെന്ന് മാത്രം നീ പറയരുത്. മഹേഷ് വളരെ മോശപ്പെട്ടവനാണ്, എനിക്കെന്തോ അവനെ തന്നെയാണ് സംശയം. മേഘ ഇങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യതയില്ല. അപ്പോൾ ആ മഹേഷ് എൻ്റെ ചന്ദ്രികയെ എന്തെങ്കിലും ചെയ്തു കാണുമോ? ലക്ഷ്മി വിക്കി വിക്കി പറയാണ്, എൻ്റെ മോള് ജീവനോടെയുണ്ടോ അതോ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? കരയാതെ ലക്ഷ്മി. അപ്പോൾ സിദ്ധു അങ്കിളിൻ്റെ അടുത്ത് പറയാണ്, അങ്കിളെ എന്താ അങ്കിളെ ഇത്? ആൻറ്റിയെ ആശ്വസിപ്പിക്കുന്നതിന് പകരം അങ്കിളും കൂടി ഇങ്ങനെയായ എന്താ ചെയ്യുക? ആൻറ്റി ധൈര്യമായിട്ടിരിക്ക്, ചന്ദ്രികയ്ക്ക് ഒന്നും സംഭവിക്കില്ല. സാർ സാർ എന്താ? ഫോണിൻ്റെ സിഗ്നൽ അവസാനമായി കാണിക്കുന്നത് ഹൈവേ കണ്ടത്തുള്ള ആ പാലത്തിൻ്റെ അരികിലാണ് സാർ. അവിടെ വെച്ചാണ് അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. കേട്ട് ലക്ഷ്മിയും മഹേന്ദ്ര സാറും ഒക്കെ ഞെട്ടാണ്. അപ്പോൾ പോലീസ് ഓ മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്, പാലത്തിൻ്റെ മുകളിലോ? ചന്ദ്രിക എന്തിനാ അവിടെ പോകുന്നത്? അവിടെയൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. മഹേന്ദ്രൻ പരിഭ്രമിക്കാതിരിക്കെ, അന്വേഷിക്കാം. നിങ്ങൾ കുറച്ചു നേരം പുറത്ത് വെയിറ്റ് ചെയ്യ്. സിദ്ധാർത്ഥ് ഇവരെ കൂട്ടിക്കൊണ്ട് പോയിക്കോ. ശരി സാർ. ആ വാ അങ്കിളെ, ആൻറ്റി വാ. പെട്ടെന്ന് തന്നെ മഹേഷ് അവിടെ എത്തി. മഹേഷ് എത്തിയിട്ട് മഹേന്ദ്ര സാറിൻ്റെ അടുത്ത് ചോദിക്കാണ്, സാർ ചന്ദ്രികയ്ക്ക് എന്ത് പറ്റി? എവിടെയാണെന്ന് അറിയില്ലേ? അപ്പം മഹേന്ദ്ര സാറിന് ദേഷ്യം വന്നു. എടോ ചന്ദ്രികയെ നീ എവിടെയാടാ കൊണ്ടുപോയത്? അവളെ നീ എന്താ ചെയ്തത് എന്ന് പറഞ്ഞ് അവൻ്റെ ഷർട്ടിൽ പിടിച്ചിരിക്കുകയാണ്. മഹേഷിനിട്ട് നന്നായിട്ട് പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്തു. സിദ്ധു വിളിക്കുകയാണ്, അങ്കിളേ. അപ്പം മഹേഷ് മഹേഷിനെ മഹേന്ദ്ര സാർ ദേഷ്യത്തോടെ വീണ്ടും ഷർട്ടിൽ പിടിച്ചിട്ട് പറയാണ്, പറയടോ നീ പറയ്. സാർ സാർ ഇല്ല സാർ, ഞാൻ പറയുന്നത് സാർ കേൾക്ക്, ഞാൻ അവളെ തട്ടിക്കൊണ്ട് പോയിട്ടില്ല. അന്ന് പണത്തോടുള്ള മോഹം കൊണ്ട് മേഘ മേഡം പറയുന്നതനുസരിച്ച് ഞാൻ തെറ്റ് ചെയ്തു. ഇപ്പം ഞാൻ ഒരുപാട് മാറി സാർ.
എന്നെ സാറ് ഒന്ന് വിശ്വസിക്ക്. ഇത് വിളിക്കാണ് മഹേഷ്. സിദ്ധാർത്ഥ് സാർ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഞാനിപ്പം തെറ്റൊന്നും ചെയ്യില്ലെന്ന് സാറിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ. ഓ ലക്ഷ്മി ദേഷ്യത്തോടെ പറയാണ്, എടാ ദുഷ്ടാ, നീ ചന്ദ്രികയെ എന്താണ് ചെയ്തത്? അവൾ ജീവനോടെ ഉണ്ടല്ലോ അല്ലേ? ഹേയ്, നീ അവളെ ഒന്നും ചെയ്തില്ലല്ലോ, പറയടാ. മേഡം, ഞാനല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് സത്യമായിട്ടും എനിക്കറിയില്ല. വീണ്ടും മഹേന്ദ്ര സാർ കോളറിൽ പിടിച്ചിട്ട് പറയാണ്, എടാ നീ സത്യം പറയുന്നുണ്ടോ ഇല്ലയോ? അവളെ എവിടെയോ ഒളിപ്പിച്ചിരിക്കുന്നത് അത് പറ. സാർ, സാറേ ഞാൻ പറയുന്നത് കേൾക്ക്. ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ. സിദ്ധാർത്ഥ് സാറേ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. സത്യമായിട്ടും ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും ചെയ്യില്ല സാർ, ഞാൻ പറയുന്നത് കേൾക്ക് സാർ. അപ്പോഴേക്കും അവിടെ പോലീസ് എത്തി. എന്നിട്ട് പറയാണ്, മഹേന്ദ്രൻ അവനെ വിട്ടേക്ക്, അവനെ ഞാൻ ചോദ്യം ചെയ്യാം. ഏയ് വാടാ, അകത്തേക്ക് വാടാ. എടാ നീ ഇന്ന് ഈവനിങ്ങിൽ എവിടെയായിരുന്നു? സാർ ഞാൻ ജവഹർ നഗർ നഗറിലായിരുന്നു സാർ. ജവഹർ നഗറിൽ നീ എന്ത് ചെയ്യായിരുന്നു? ഞാൻ ഞാനൊരു ജോലിയുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാ. അപ്പോഴാണ് പോലീസ് അവിടെയുള്ള ആകാശിനെ വിളിക്കുന്നത്. ആകാശ്, നീ ഒന്നിങ്ങ് വന്നേ. സാർ പറഞ്ഞോളൂ. ഈവനിങ്ങിൽ ഇവൻ ജവഹർ നഗറിലായിരുന്നു എന്ന് പറയുന്നു. ഇവൻ്റെ ഫോൺ സിഗ്നൽ അവിടെ തന്നെ ആയിരുന്നോ എന്നൊന്ന് ചെക്ക് ചെയ്തേ. പിന്നെ സാറ് ഫോൺ നമ്പറിന് ചോദിക്കുകയാണ് മഹേഷിനോട്. മഹേഷ് ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കുക. ചെക്ക് ചെയ്തിട്ട് പറയാം സാർ. മഹേഷ്, നീ മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ നിനക്ക് തല്ല് കിട്ടും. ഇപ്പോൾ മര്യാദയ്ക്ക് പറഞ്ഞാൽ നിനക്ക് തല്ല് കിട്ടാതെ രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ നിനക്ക് ആവശ്യമില്ലാതെ തല്ല് വാങ്ങിക്കേണ്ടി വരും. അയ്യോ സാർ, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ് സാർ. ഇല്ല സാർ, ഞാൻ അവളെ അങ്ങനെയൊന്നും ചെയ്യില്ല. മുമ്പ് മേഘ മേഡം പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ. അപ്പോൾ സാറ്, അപ്പോൾ മേഘ പറഞ്ഞിട്ടാണോ നീ ചന്ദ്രികയെ തട്ടിക്കൊണ്ടുപോയത്? അതേ സാർ. മേഘ എന്തിനാ ചന്ദ്രികയെ തട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞത്? പിന്നീട് ഉണ്ടായ സംഭവങ്ങളൊക്കെ മഹേഷ് പോലീസിൻ്റെ അടുത്ത് പറയാണ്. ശരി, നീ ഇവിടെ നിൽക്ക്. ശരി സാർ. മഹേഷ് മഹേഷിനെ അവിടെ നിർത്തിയിട്ട് പോലീസ് പറയാണ്, ശരി നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് മഹേന്ദ്ര സാറിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. മഹേന്ദ്ര സാറ് മഹേഷിനെ പോലീസിനെ കണ്ടപ്പോൾ തന്നെ ചോദിക്കുകയാണ്, എന്താ സാർ അവൻ എന്തെങ്കിലും മറുപടി പറഞ്ഞോ? തെറ്റ് ചെയ്തയാൾ ഉടനെ തെറ്റ് സമ്മതിക്കില്ല. ഇതുവരെ അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. കുറച്ച് സമയം കഴിഞ്ഞ് രണ്ടെണ്ണം കൊടുത്തിട്ട് ചോദിക്കാം, അപ്പോൾ സത്യം പറയോ ഇല്ലയോ നോക്കാം. ആ അപ്പോഴേക്കും മേഘ അവിടെ എത്തി. മേഘയെ കണ്ടതും ലക്ഷ്മി ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, എടി മേഘ, ചന്ദ്രിക എവിടെ? അവളെ നീ എന്താ ചെയ്തത്? പറയടി, അവളെ നീ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? എന്താ തമാശ അറിയണോ? ഞാനൊന്നും ചെയ്തിട്ടില്ല. മഹേന്ദ്ര സാർ ദേഷ്യത്തോടെ പറയാണ്, ചന്ദ്രികയെ വൈകുന്നേരം മുതൽ കാണാനില്ല. സത്യം പറ, അവൾ എവിടെയുണ്ട്? മേഘ ചിരിച്ചുകൊണ്ട് പറയാണ്, എന്നോട് ചോദിച്ചാൽ ഞാനെന്ത് പറയാനാ? സാർ, ഒരു കാര്യവും ഇല്ലാതെയാണ് ഇവർ എന്നെ സംശയിക്കുന്നത്. ഞാൻ സൊസൈറ്റിയിൽ എത്ര വലിയ ആളാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ ഇങ്ങനെയൊക്കെ എന്നെ ചോദ്യം ചെയ്താൽ മീഡിയയിലൊക്കെ എന്നെക്കുറിച്ച് ന്യൂസ് വരും. അതെൻ്റെ കമ്പനിയുടെ ഗുഡ് വില്ലിനെ ബാധിക്കും. എനിക്ക് ഈ സൊസൈറ്റിയിൽ ഒരു ഇമേജ് ഉണ്ട്. അത് ഞാൻ സ്പോയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല സാർ. സാറ് വിളിച്ചതുകൊണ്ട് ഞാൻ വന്നു. ഇനിയും ഇടയ്ക്കിടയ്ക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് എന്നെ വിളിപ്പിക്കരുത്. ഞാൻ വേണമെങ്കിൽ കമ്മീഷണറോട് സംസാരിച്ചിട്ട് സാറിനോട് പറയട്ടെ. ശരി, അകത്തേക്ക് വാ.
മേഘ അകത്തേക്ക് പോയപ്പോൾ മഹേഷും അവിടെ തന്നെയുണ്ട്. മേഘയോട് പോലീസ് പറയാണ്, ഇരിക്കൂ. പിന്നെ പോലീസ് ചോദിക്കുകയാണ്, മേഘ, ഈവനിങ്ങിൽ നിങ്ങൾ എവിടെയായിരുന്നു? അയ്യോ, ഈവനിങ്ങിൽ അച്ഛൻ്റെ വീട്ടിലായിരുന്നു എന്ന് പറഞ്ഞാൽ സംശയിക്കുമല്ലോ. അച്ഛൻ്റെ വീടെന്ന് പറയാതെ ഫ്രണ്ടിൻ്റെ വീടെന്ന് പറയാം. എന്താ മേഘ ആലോചിക്കുന്നേ? സാർ, ഞാനിവിടെ അടുത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിരുന്നു സാർ. ഈവനിങ്ങിലാണ് അവിടെ നിന്ന് വന്നത്. ചന്ദ്രികയെ ഇന്ന് രാവിലെ കണ്ടിരുന്നോ? കണ്ടില്ല. അപ്പോൾ പോലീസ് പറയാണ്, മുമ്പൊരിക്കൽ ചന്ദ്രികയെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി മഹേഷിനോട് പറഞ്ഞത് നിങ്ങളല്ലേ? കേട്ട് മേഘ മഹേഷിനെ നോക്കാണ്. മേഘ പെട്ടെന്ന് ചോദിക്കുകയാണ്, അങ്ങനെ ആരാ പറഞ്ഞത്? ഇതാ ഈ മഹേഷ് തന്നെ. എന്തിനാ ചന്ദ്രികയെ തട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞത്? സാർ, ഞാൻ മഹേഷിനോട് തട്ടിക്കൊണ്ടുവരാനൊന്നും പറഞ്ഞില്ല. മഹേഷിന് ചന്ദ്രികയോടൊപ്പം ജീവിക്കണം എന്ന് പറഞ്ഞു. അവൾ നിൻ്റെ വൈഫല്ലേ, നീ കൂട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ തട്ടിക്കൊണ്ടു പോകും എന്നെനിക്കറിയില്ലായിരുന്നു സാർ. ഞാൻ പറഞ്ഞത് ഇവൻ തെറ്റിദ്ധരിക്കായിരുന്നു. ഞാൻ നല്ലതിന് വേണ്ടിയാണ് സാർ പറഞ്ഞത്. ഇവനിങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു സാർ. മഹേഷ് അപ്പോൾ പറയാണ്, മേഡം എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? സാർ, ഇവർ കള്ളം പറയാ. ഇവർ തട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞതിൻ്റെ ഫോൺ കോൾ റെക്കോർഡ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. മേഘ അപ്പോൾ പറയാണ്, സാർ അതൊക്കെ കഴിഞ്ഞ കാര്യമാണ്. അതും ഇതുമായിട്ട് എന്താ സാർ ബന്ധം? എന്തിനാ സാർ ഇപ്പോൾ അതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കുന്നത്? അപ്പോൾ പോലീസ് പറയാണ്, ചന്ദ്രികയെ കണ്ടു കിട്ടിയില്ലെങ്കിൽ അതേക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യേണ്ടി വരും. ശരി, ഇപ്പം മേഘ പോയിക്കോ. Thank you sir. Megha പോകുന്ന വഴി സിദ്ധു പിടിക്കുകയാണ്. ഏയ് മേഘ. എന്താ? ഏയ്, എനിക്ക് നിന്നെയാണ് സംശയം. നീ ചന്ദ്രികയെ എന്താ ചെയ്തേ? മര്യാദയ്ക്ക് സത്യം എന്താണെന്ന് പറയും. ഞാൻ കൊല്ലാനുള്ള ദേഷ്യത്തിലാ. മലരാണെങ്കിൽ വൈകുന്നേരം മുതലേ ചോദിച്ചുകൊണ്ടിരിക്കുക അവളുടെ അമ്മ എവിടെ, അമ്മ എവിടെയെന്ന്. അവളെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്ന് പോലും അറിയില്ല. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് പറഞ്ഞോ, ചന്ദ്രികയെ നീ എന്താ ചെയ്തേ? എന്താ വരട്ടുകയാണോ? എന്നോടെന്തിനാ ചോദിക്കുന്നേ? അവളെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയല്ലേ? അവർ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളും. ഒന്ന് മാത്രം ഞാൻ പറയാം, ചന്ദ്രികയെ നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ മരണം എൻ്റെ കൈകൊണ്ടായിരിക്കും. മേഘ പിന്നെ അവിടെ നിൽക്കാതെ പെട്ടെന്ന് തന്നെ പോയി വണ്ടി കയറുകയാണ്. അതേസമയം മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും അവിടെ നിന്ന് ഉരുകുകയാണ്. അവർ മകളെ കാണാത്ത വിഷമത്തിൽ സിദ്ധുവിനെ തന്നെ നോക്കുകയാണ്. സിദ്ധുവും എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പിന്നെ അടുത്തതായി കാണിക്കുന്നത് മേഘയ്ക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. മേഡം, ഇത് ഹോസ്പിറ്റലിൽ നിന്നാണ്. ചന്ദ്രൻ സാറിന് ഒരു ആക്സിഡൻ്റ് ആയി. മേഘ അപ്പം തന്നെ ഇരുന്നിടത്തുനിന്ന് എണീക്കുകയാണ്. ഏ? മേഘ പെട്ടെന്ന് തന്നെ അവിടേക്ക് പോയി. എന്നിട്ട് പറയാണ്, എന്ത് പറ്റി അച്ഛാ? അച്ഛാ വാ തുറന്ന് എന്തെങ്കിലും പറയച്ചാ. അച്ഛൻ്റെ രണ്ട് മക്കൾ വേറെയും അവിടെ ഉണ്ടായിരുന്നു. അച്ഛന് എന്താ പറ്റിയത്? എന്തിനാ അച്ഛൻ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നത്? പറയച്ചാ.
അപ്പോഴാണ് നെറ്റിയിലൊക്കെ പ്ലാസ്റ്റർ ചെയ്ത് ഒട്ടിച്ചിട്ട് ചന്ദ്രിക അതുവഴി വന്നത്. ചന്ദ്രികയെ കണ്ടതും മേഘ ഞെട്ടുകയാണ്. ചന്ദ്രനാണെങ്കിൽ ഒന്നും പറയാനാവാതെ അവിടെ ഇരിപ്പാണ്. ചന്ദ്രികയാണെങ്കിൽ കൊല്ലാനുള്ള ദേഷ്യത്തോടെ ചന്ദ്രനെയും മേഘയെയും നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.